ഹായ് ഹലോ, ഇന്ന് ഞാൻ പോയത് ഒരു നൊസ്റ്റാൾജിയ ഫീലുള്ള ഒരു വീട്ടിലേക്കാണ്. നല്ല നല്ല പഴയ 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 ഗ്രാമഫോൺ അങ്ങനത്തെ കുറേ സാധനങ്ങൾ കാണാൻ പറ്റുന്ന ഒരു വീട്. അത് കണ്ടില്ലേ, എത്ര വലിയ ക്ലോക്കാണ്. ഇപ്പോൾ ഇങ്ങനത്തെ ക്ലോക്കൊക്കെ കാണാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ഭയങ്കര ഓൾഡ് ഫീൽ ഉണ്ടാക്കുന്ന ഒരു വീടാണ് ഇത്. അപ്പം അതെൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. അപ്പം വീടിൻ്റെ പേര് ഈശ്വരമംഗലം എന്നാണ്. അപ്പം അവർ ഹസ്ബൻഡും വൈഫും.
ഇതാണ് ഞാൻ പറഞ്ഞ ഗ്രാമഫോൺ, ഓൾഡ് ചെയർ, ഒരു റാന്തൽ പോലത്തൊരു വിളക്ക്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവിടെ കാണാൻ പറ്റും.
ഭയങ്കര നൊസ്റ്റാൾജിയ ഫീൽ വരുന്ന ടച്ചിങ്സ് ഉള്ള ഒരു വീട്. അവർ വീട്ടിലൊരു കാറ് കാണാം. ആ കാറ് തൊണ്ണൂറ്റഞ്ച് വർഷത്തിൽ മേലെയായി. അതൊരു അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെയൊക്കെ കാറാണ്. അത് പണ്ട് അവർ അച്ഛനും അച്ഛൻ്റെ അച്ഛനൊക്കെ ഓടിച്ചിരുന്ന, കോഴിക്കോട് ടൗണിൽ കൂടെ ഓടിച്ചിരുന്ന ഒരു കാറാണ്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും അന്നത്തെ റോയൽ കാറാണത്. അപ്പോൾ നല്ലൊരു ഫീല് വരുന്ന നല്ലൊരു വീടാണത്. അപ്പം അങ്ങനെ ഞങ്ങൾ ആ വീട്ടിൽ പോയി എന്തൊക്കെയോ സാധനങ്ങൾ കാണാൻ പറ്റും നമുക്ക്. ഒരു പുരാതനമായ ടച്ച് തോന്നിക്കുന്ന പല പല സാധനങ്ങളുള്ള ഒരു നല്ലൊരു വീട്. ഇപ്പോൾ കണ്ടോ സൈക്കിള്, പിന്നെ കൃഷ്ണൻ, ഇതാണ് ആ കാറ്. കാറിൻ്റെ പേരൊക്കെ അവിടെ എഴുതി കണ്ടില്ലേ. അപ്പോൾ ഇതാണ് ആ കാറ്. കാറ് ഇടയ്ക്കൊക്കെ ഇപ്പോഴും റണ്ണിങ് കണ്ടീഷനിലാണ്. ഇപ്പോഴും ടൗണിൽ കൂടെയൊക്കെ, കോഴിക്കോട് ടൗണിൽ കൂടെയൊക്കെ ഓടുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഈ ഒരു കാറ് കാണുമ്പം തന്നെ കുട്ടികളൊക്കെ ഓടി വരും അത്രേ. അപ്പം അത്രയും പഴയ നൊസ്റ്റാൾജിയ ഫീലുള്ള വീടും ഈ ഒരു നാലഞ്ച് വീട് ഇങ്ങനെ അടുപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ അവരെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും താമസിക്കുന്ന വീടാണ്. അപ്പം അച്ഛൻ മരിച്ചുപോയി, അതായത് ശിവൻ ഡോക്ടർ. ആ ഡോക്ടർ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ മരിച്ചുപോയി. ആ ഡോക്ടറെ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു പണ്ടത്തെ കാലത്ത്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ ഡോക്ടറാണ് അവിടെ പ്രസിദ്ധനായ ഡോക്ടർ തോന്നുന്നുണ്ട്. ഇപ്പോൾ കണ്ട ഒരു തൊണ്ണൂറ്റഞ്ച് വണ്ടീൻ്റെ പേരതാ. ഇവരുടെ അച്ഛൻ്റെ അച്ഛൻ്റെ കാറായിരുന്നു. അപ്പോൾ അങ്ങനെ പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ നമ്മൾ കാണുമ്പം അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നല്ല ഭംഗിയുള്ള കാറ്, നല്ല ഭംഗിയുള്ള വീട്, എല്ലാം ഈശ്വരമംഗലം എന്ന പേരിലാണ്. ഈശ്വരമംഗലം ബംഗ്ലോ ആണ് ഈ വീടിൻ്റെ പേര്. അപ്പോൾ അവരെ വീട്ടിൽ പോയി ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഇറങ്ങി വേറെ ഇതിലേക്ക്. രാവിലെ ഇറങ്ങിയത് അമ്പലങ്ങളും ഇതൊക്കെയായിട്ട് രാവിലെ ഇറങ്ങിയത്. ഒരു ഫുൾ ഡേ അന്ന് കവർ ചെയ്തു ഞങ്ങൾ. ഒരു പത്ത് മണിക്ക് ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് കയറിയത് ഒരു ഒമ്പത് ഒമ്പതരയ്ക്കാണ്. അപ്പം കണ്ടില്ലേ കാറിൻ്റെ ഭംഗി, വീടിൻ്റെ ഭംഗി എല്ലാം ആസ്വദിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു വീടും വീട്ടുകാരും. അവിടെയുള്ളവർ, അവരെ പേരും സിന്ധു എന്നാണ്. നല്ലൊരു ലേഡിയാണ് അവർ. അപ്പം ഇതാണ് കാറ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇങ്ങനത്തെ കാറൊക്കെ പണ്ട് കണ്ടിട്ടുണ്ടോ നിങ്ങളൊക്കെ? ഞാൻ മ്യൂസിയത്തിലൊക്കെയാണ് ഈ കാറ് കണ്ടത്. ഇതെൻ്റെ ഫോട്ടോഗ്രാഫർ, എൻ്റെ intimate friend Sheeja. Okay, bye.